നമസ്കാരം, എല്ലാവർക്കും the astro journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നവഗ്രഹങ്ങളിൽ വളരെ ശ്രദ്ധേയനായ ഒരു ഗ്രഹമാണ് രാഹു. പതിനെട്ട് വർഷമാണ് രാഹുർദശ. ശനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദശാദൈർഘ്യമുള്ള ഒരു പാപഗ്രഹമാണ് രാഹു എന്നതിനാൽ തന്നെ രാഹുർദശയാണ് എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് സ്വൽപ്പം പരിഭ്രമമുണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ ഏതൊരു ഗ്രഹത്തെയും പോലെ രാഹുർദശയിലും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. രാഹു ലഗ്നാൽ മൂന്നിലോ ആറിലോ പതിനൊന്നിലോ ശുഭദൃഷ്ടിയോടെ നിന്നാൽ എങ്ങനെയാണോ കാറ്റ് പഞ്ഞിക്കൂട്ടത്തെ പറത്തിക്കൊണ്ടു പോകുന്നത്, അതുപോലെ നമ്മളെ ബാധിക്കുന്ന എല്ലാ ദുരിതങ്ങളെയും ആ രാഹുവിൻ്റെ സ്ഥിതി ശമിപ്പിക്കും. എന്തുകൊണ്ട് രാഹു മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ ശുഭദൃഷ്ടിയുണ്ടെങ്കിൽ ഗുണവാനാകുന്നു എന്ന് ചിന്തിച്ചു നോക്കാം. Rahu out of the box തിങ്കിങ്ങിന് സാഹചര്യമൊരുക്കുന്ന ഒരു ഗ്രഹമാണ്. മൂന്നാം ഭാവം ധൈര്യവും പരാക്രമവും സൂചിപ്പിക്കുന്ന ഭാവമാണ്. മൂന്നിലേക്കുള്ള ശുഭദൃഷ്ടി പാപഗ്രഹം മൂന്നിൽ നിന്നാൽ സംഭവിച്ചേക്കാവുന്ന ദുർബുദ്ധിയിൽ നിന്നും അകറ്റി നിർത്തുകയും ന്യായമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഔട്ട് ഓഫ് the box ആശയങ്ങൾ ചിന്തിച്ച് അത് പ്രാവർത്തികമാക്കുവാനുള്ള ധൈര്യം നൽകുകയും ചെയ്യും. ആറിലെ രാഹു സ്വന്തം ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് നൽകും. പതിനൊന്നാം ഭാവം സർവാഭീഷ്ട സ്ഥാനമാകയാൽ പരിധിയില്ലാത്ത ആഗ്രഹങ്ങൾ വരെ സാധിച്ചു തരുവാനുള്ള ആശയങ്ങൾ അങ്ങനെയുള്ള രാഹു നമ്മുടെ മനസ്സിൽ ഉണർത്തും. ജാതകത്തിൽ രാഹു ഏതൊരു ഗ്രഹത്തോട് കൂടെ നിൽക്കുന്നോ ചേർന്ന് നിൽക്കുന്നോ ആ ഗ്രഹത്തിൻ്റെ ശുഭമോ അശുഭമോ ആയ ഫലം കൂടി നൽകും. ഇത് ഗ്രഹങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല ചിന്തിക്കേണ്ടത്. ഈ പ്രമാണത്തിലൂടെ രാഹുവിൻ്റെ ഒരു വിശേഷ തത്വം മനസ്സിലാകും. ചേർന്ന് നിൽക്കുന്ന വസ്തുക്കളുടെ സ്വഭാവം രാഹു സ്വാംശീകരിക്കും. ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഹുർദശയിൽ നമ്മൾ ഇടപെടുന്ന ആളുകളെ വളരെ ശ്രദ്ധിക്കുക. കാരണം ആരുമായാണോ നമ്മൾ ഇടപെടുന്നത് അവർ നല്ലവരാണെങ്കിൽ ആ നന്മയും ദുസ്വഭാവികളാണെങ്കിൽ ആ ദുസ്വഭാവവും രാഹുർദശ അനുഭവിക്കുന്ന നമ്മളിൽ വന്നു ചേരും. ഈ ഗുണദോഷ പകർച്ചകൾ നമ്മൾ പോലും അറിയാതെ ഞൊടിയിടയിലാകും സംഭവിക്കുക. എങ്ങനെയാണോ പാമ്പുകടിയേറ്റാൽ വിഷം വളരെ വേഗത്തിൽ ശരീരത്തിൽ വ്യാപിക്കുന്നത്, അതുപോലെ നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൻ്റെ ഗുണദോഷങ്ങളും വ്യക്തികളുടെ ഗുണദോഷങ്ങളും വളരെ വേഗം നമ്മുടെ സ്വഭാവത്തിൽ വ്യാപിക്കും. ആയതിനാൽ രാഹുർദശയിൽ നാം ഇടപെടുന്ന വ്യക്തികളെ സൂക്ഷിക്കുക. സജ്ജന സംസർഗം ശീലിക്കുക, ദുർജന സംസർഗം പാടെ ഒഴിവാക്കുക. രാഹു ഇഷ്ടസ്ഥിതനും അനുകൂലമാണെങ്കിൽ സ്പെക്യുലേറ്റീവ് നേച്ചറിൽ ഉള്ള കാര്യങ്ങളിൽ വിജയം വരിക്കുവാൻ സാധിക്കും.
ട്രേഡിംഗ്, ലോട്ടറി, ഗാംബ്ലിംഗ് ഇതുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധമുള്ള മേഖലകളിൽ വിജയമുണ്ടാകാം. പക്ഷെ വളരെ ശ്രദ്ധിച്ചു വേണമെന്ന് മാത്രം. രാഹു അഡിക്ഷൻ്റെ കാരകൻ കൂടിയായതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അഡിക്റ്റഡ് ആകാൻ സാധ്യതയുണ്ട്. രാഹു ജാതകത്തിൽ ബലവാനും ഇഷ്ടസ്ഥിതനുമാണെങ്കിൽ നമുക്കൊരു പാഷൻ ഉള്ള പക്ഷം അത് യുക്തിപരമായി വളരെ സാധ്യതകളുള്ള ഒരു മേഖലയാണെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിനായി നമുക്ക് പ്രയത്നിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയം രാഹുർദശയായിരിക്കും. രാഹു വിദേശയാത്രകളെ സൂചിപ്പിക്കുന്ന ഗ്രഹം കൂടിയാണ്. ആയതിനാൽ രാഹു നന്നെങ്കിൽ ജോലിക്കോ വിദ്യാഭ്യാസത്തിനോ വിദേശ സഞ്ചാരം ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ടാകും. ശുഭാധിക്യമുള്ള രാഹുർദശയിൽ സ്വന്തം ഉയർച്ചയ്ക്കായുള്ള നവീന ആശയങ്ങൾ മനസ്സിൽ നിറയും. രാഹുർദശയിൽ ഭാവനകൾക്ക് അതിരുകളുണ്ടാവില്ല. ശുക്രനോ ഏഴാം ഭാവാധിപനോ അഞ്ചാം ഭാവാധിപനോ ബലവാനാകുന്ന പക്ഷം രാഹുർദശയിൽ പ്രണയബന്ധങ്ങൾ തളിരിടാൻ സാധ്യതയുണ്ട്. ഇനി രാഹുർദശയുടെ ദോഷവശങ്ങളിലേക്ക് കടക്കുമ്പോൾ രാഹു അനിഷ്ടസ്ഥിതനോ പാപയുധനോ പാപദൃഷ്ടനോ ഒക്കെ ആകുമ്പോൾ മദ്യം, സ്പെക്യുലേഷൻ, അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതം, മാനസിക സംഘർഷം, ഭയം, ഉത്കണ്ഠ, ലഹരി വസ്തുക്കളിൽ ആസക്തി, കലഹസ്വഭാവം, കാമവികാരം ഇവയ്ക്കൊക്കെ പ്രാബല്യമുണ്ടായിരിക്കും. ചീത്ത കൂട്ടുകെട്ടിൽ ഏർപ്പെട്ടാൽ അവരുടെ എല്ലാ ഗുണങ്ങളും ഒരു വൈറസ് എന്ന പോലെ നമ്മളിൽ അതിവേഗം വ്യാപിക്കും. ദോഷപ്രദനായ രാഹുവിൻ്റെ ദശയിൽ ത്വക് സംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ പോലെ ചികിത്സിച്ച് ഭേദമാക്കുവാൻ ബുദ്ധിമുട്ടുള്ള വിഷമവ്യാധികൾ, ശിരസ്, കാൽ, കണ്ണ്, മുഖം, വായ, പല്ല്, നാവ് മുതലായ അംഗങ്ങൾക്ക് രോഗം എന്നിവ ഉണ്ടാകുവാനിടയുണ്ടെന്നതിനാൽ വളരെ ശ്രദ്ധിക്കണം. വിഷഭയം ഭക്ഷണത്തിൽ നിന്നോ മരുന്നിൽ നിന്നോ പാമ്പ് മുതലായ ഇഴജന്തുക്കളിൽ നിന്നോ പട്ടി മുതലായിട്ടുള്ള മൃഗങ്ങളിൽ നിന്നോ ഉണ്ടാ ഉണ്ടായേക്കാം എന്നതിനാൽ വളരെ ശ്രദ്ധിക്കണം. കുടുംബജനങ്ങളിൽ രോഗം, മരണം മൂലം പുലവാലായ്മകൾ ഉണ്ടാവുക, മനോദുഃഖം, കർമ്മതടസ്സം, ധനനഷ്ടം മുതലായ ദോഷഫലങ്ങൾക്കും സാധ്യതയേറെയുള്ള സമയമാണ്. രാഹു ഏതു ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തിൻ്റെ വളർച്ചയ്ക്ക് നമ്മൾ ഈ ജന്മത്തിൽ സ്വല്പം കൂടി പ്രാധാന്യം കൊടുക്കണം എന്നൊരു നിരീക്ഷണവും ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പ്രാധാന്യം കുറച്ചു കൊടുത്ത കാര്യങ്ങളെ സൂചിപ്പിക്കുന്ന ഭാവങ്ങളിലായിരിക്കും ഈ ജന്മത്തിൽ രാഹു സ്വാധീനം ചെലുത്തുക. ഉദാഹരണത്തിന് രാഹു ലഗ്നത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സെൽഫ് ട്രാൻസ്ഫോർമേഷൻ എന്നതിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കണം.
രണ്ടിൽ നിന്നാൽ വിദ്യാഭ്യാസം, ധനം, വാക്കുകൾ എന്നിവ നമുക്കും സമൂഹത്തിനും പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തണം. പത്തിൽ rahu നിന്നാൽ പൂർണ്ണ ശ്രദ്ധയും സ്വന്തം കർമ്മ മേഖലയിൽ ചെലുത്തണം. അങ്ങനെ ഓരോ ഭാവകാരകത്വങ്ങളുമായി രാഹുവിൻ്റെ ഫലം യോജിപ്പിച്ച് ചിന്തിക്കാം. rahu സർപ്പങ്ങളുടെ കാരകൻ കൂടിയാണ്. ജാതകത്തിൽ rahu അനിഷ്ടസ്ഥിതനെങ്കിൽ സർപ്പസംബന്ധമായ അനിഷ്ടം പൂർവജന്മബന്ധിതമായോ സ്വകുടുംബബന്ധിതമായോ ഒക്കെ ഉണ്ടാകാം. നമ്മുടെ സംസ്കൃതിയിൽ കാവുകൾക്കും സർപ്പാരാധനയ്ക്കും വളരെ പ്രാമുഖ്യമുണ്ടായിരുന്നതിനാൽ അതിൻ്റെ അപചയങ്ങൾ പ്രശ്നത്തിൽ മാത്രമല്ല, വരും തലമുറയിലെ ശിശുക്കളുടെ ശിരോലിഖിതമായ ജാതകത്തിലും പ്രകടമാകും എന്നത് സ്പഷ്ടം. ഇനി ഈ രാഹുർദശയിലെ ദോഷങ്ങളകറ്റി ഗുണഫലം ഉണ്ടാകുന്നതിന് ആദ്യം വേണ്ട കാര്യം സജ്ജന സംസർഗം ഉണ്ടാവുക എന്നതാണ്. രാഹുർദശയിൽ ലഹരി വസ്തുക്കൾ വിഷമെന്നു കരുതി പൂർണ്ണമായും ഒഴിവാക്കുക. അഡിക്റ്റീവായാൽ ദോഷമുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. വിഷഭയം ഉണ്ടാകാമെന്നതിനാൽ വനസഞ്ചാരം, അസമയത്തുള്ള സഞ്ചാരം, പരിചിതമല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കൽ എന്നിവ കഴിയുന്നതും ഒഴിവാക്കുക. സർപ്പധാരിയായ മഹാദേവനെ പഞ്ചാക്ഷര മന്ത്രത്താൽ ഭജിക്കുക. ഭുജഗശായിയായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ലോകമാതാവായ ദേവിയെ ഭജിക്കുക. കഴിവതും ആയില്യം നക്ഷത്രം തോറും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നൂറും പാലും കഴിക്കുക. താഴെ പറയുന്ന രാഹുമന്ത്രം ദിവസവും ജപിക്കുക. ഓം മഹാശിരോ മഹാവക്ത്രോ ദീർഘദംഷ്ട്രോ മഹാബല അതനുശ്ചോർധ്വകേശശ്ച പീഡാം ഹരതു മേ തമ. സർപ്പഗായത്രി മന്ത്രമായ ഓം ഭുജംഗേശായ വിദ്മഹേ സർപ്പരാജായ ധീമഹി തന്നോ നാഗപ്രചോദയാത് എന്ന മന്ത്രം ദിവസവും ഭക്തിയോടെ ജപിക്കുന്നതും ഉത്തമമാണ്. സ്വന്തമായി കുടുംബക്ഷേത്രമോ സർപ്പക്കാവോ ഉള്ളവർ അവിടുത്തെ സർപ്പദൈവങ്ങളെ വേണ്ട വിധത്തിൽ ആചരിച്ചു വന്നാൽ രാഹുർദശ സംഭൂതമായ സകല ദുരിതഫലങ്ങൾക്കും ശമനമുണ്ടാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. അതുവരെ നന്ദി, നമസ്കാരം.